മോഹൻലാലിൻ്റെ അഭിനയത്തെക്കുറിച്ച് എല്ലാവരും വളരെ അത്ഭുതത്തോടെ പറയുന്നത് അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച് കൂടുതൽ വിവരിക്കേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ച് രണ്ട് വാക്ക്. അദ്ദേഹത്തിൻ്റെ അഭിനയ രീതി നമ്മൾ നോക്കുമ്പോൾ, പഠിക്കുമ്പോൾ, ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഹിബോൺ, അദ്ദേഹം ഹിബോണായിട്ട് അഭിനയിക്കും. അതിന് അദ്ദേഹത്തിന് എന്നെ കാണുകയോ അറിയുകയോ പഠിക്കുകയോ മനസ്സിലാക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹിബോൺ ആയിട്ട് അഭിനയിക്കാൻ പറഞ്ഞാൽ അദ്ദേഹം ഹിബോണായിട്ട് അഭിനയിക്കും. അദ്ദേഹം അഭിനയിച്ച് കഴിയുമ്പോഴത്തേനും ഹിബോണാണെന്ന് നമുക്ക് കൺവിൻസ് ആവുകയും ചെയ്യും. ഈ ഹിബോണായിട്ട് തന്നെയാണോ അദ്ദേഹം അഭിനയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ ഹിബോണായിട്ട് അദ്ദേഹം അഭിനയിക്കും. അദ്ദേഹത്തിൻ്റെ അഭിനയം നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഹിബോണാണെന്ന് നമുക്ക് കൺവിൻസ് ആവുകയും ചെയ്യും. പക്ഷേ അദ്ദേഹം അഭിനയിച്ച ആ ഹിബോണും യഥാർത്ഥത്തിലുള്ള ഈ ഹിബോണും തമ്മിൽ യാതൊരു പുലബന്ധവും ഇല്ലായിരിക്കും. അദ്ദേഹത്തിൻ്റെ അഭിനയ രീതി ഇങ്ങനെയാണ്. അദ്ദേഹം ആരായിട്ട് വേണമെങ്കിലും അഭിനയിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ കഴിവ്. പക്ഷേ ഈ ഡിഫറൻസ് ഇതാണ്. ഇത് വലിയ സബ്ജക്റ്റാണ്, അതുകൊണ്ട് ചുരുക്കി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ ഉദാഹരണം. അപ്പോൾ ഇത് എല്ലാ അഭിനേതാക്കളും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു അഭിനയ രീതി എന്നതിനപ്പുറത്തേക്ക് ഇനി ഇതിന് വലിയ സ്ഥാനമില്ല എന്നുള്ളതാണ്. അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനയെ നമ്മൾ മാനിച്ചുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തെ ഈ രീതിയിൽ അധികം പുകഴ്ത്തേണ്ടതില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ അഭിനയ രീതി എല്ലാ അഭിനേതാക്കളും പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. കാരണം കാലം മാറി. ഇനിയിപ്പോൾ ഹിബോണായിട്ട് ഒരാൾ അഭിനയിച്ച് ആളുകൾക്ക് കൺവിൻസ് ആണെങ്കിൽ ഹിബോണെക്കുറിച്ച് അറിയുകയും ഹിബോണെ കാണുകയും ഹിബോണെ പഠിക്കുകയും ഹിബോണിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമുള്ളൂ നടക്കത്തുള്ളൂ. എന്നെപ്പോലെ മേക്കപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാലഘട്ടം കഴിഞ്ഞ ഒരു അഭിനയ രീതി ആയിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ വരുന്ന വിമർശനങ്ങളും കൂടി കണക്കിലെടുത്താണ് ഈ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിനയ രീതിയുടെ കാലഘട്ടം കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ അഭിനയ രീതികളാണ്. ഇതൊക്കെ പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. സതയം, കിരീടം, അതുപോലെ തന്നെ അദ്ദേഹം അഭിനയിച്ച മറ്റ് പ്രധാനപ്പെട്ട സിനിമകൾ, രാവണപ്രഭു, നരസിംഹം തുടങ്ങിയ സിനിമകളൊന്നും ഇവിടുത്തെ ടോം ക്രൂസ് ആണെങ്കിലും ബ്രാഡ് പിറ്റ് ആണെങ്കിലും അഭിനയിക്കത്തില്ല. അവന്മാർക്ക് മുണ്ടുടുക്കാൻ അറിയത്തില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ടോം ക്രൂസും ബ്രാഡ് പിറ്റിനെ പോലെയുള്ള അഭിനേതാക്കൾ വളരെ മോശവും മോഹൻലാൽ വളരെ മികച്ചതും ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന, അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം കാണുന്ന ഒരു സാധാരണ ആൾ തന്നെയാണ് ഞാൻ. Thank you.